നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi ഒന്ന് നിശ്ചയിച്ചാൽ അത് ചെയ്തിരിക്കും. എം എൽ എസിലേക്ക് ചേക്കേറുമ്പോൾ, അതും ഏത് ടീമിലേക്ക്? ലീഗ് ടേബിളിൽ ഏറ്റവും ബോട്ടത്തിൽ നിന്ന ടീമിലേക്ക്. അവിടേക്ക് ചേക്കേറുമ്പോൾ കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു, അതിതാ സാധിച്ചിരിക്കുന്നു. എം എൽ എസ് കപ്പിലും Inter Miami മുത്തമിട്ടിരിക്കുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകളുടെ വിജയമാണ് വാൻകൂവർ വൈറ്റ് ക്യാപ്സിനെതിരെ അവർ നേടിയിരിക്കുന്നത്. ലിയോ Messi യുടെ എണ്ണം പറഞ്ഞ ഇരട്ട അസിസ്റ്റുകൾ ഉണ്ടായിരുന്നു ആ കളിയിൽ. വീണ്ടും മെസ്സി മാജിക് എം എൽ എസിലിതാ, എം എൽ എസ് കപ്പിലിതാ Inter Miami മുത്തമിട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി ഡീബോളും അലൻഡയുമാണ് ഗോളുകൾ നേടിയത്. ശേഷിക്കുന്ന ഗോൾ വാൻകൂവർ വൈറ്റ് ക്യാപ്സ് താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. മറുഭാഗത്ത് അഹമ്മദാണ് വാൻകൂവറിനായിട്ട് ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിൽ ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് അല്ലന്റെയും ലിയോ Messi യും റോഡ്രിഗോ ഡിബോളും ബാൽസാറുമൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. ഈ കളിയിലും ലൂയിസ് സുവാരസിനെ പുറത്തിരുത്തി തൊണ്ണൂറ് മിനിറ്റും അദ്ദേഹത്തെ കളിപ്പിച്ചില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. മറുഭാഗത്ത് അഹമ്മദിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് എതിരാളികൾ Ben White, Ahmad, Thomas Muller, Sabi എന്നിവരെയൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് വാൻകൂവർ വൈറ്റ് ക്യാപ്സ് അവരുടെ നീക്കങ്ങൾ ഉണ്ടാക്കിയത്. കളിയുടെ എട്ടാമത്തെ മിനിറ്റിൽ ഓൺ ഗോളിലൂടെ Inter Miami മുന്നിലെത്തുന്നു. ഒക്കാംബോയുടെ ഓൺ ഗോളാണ് മയാമിക്ക് ലീഡ് നേടിക്കൊടുത്തത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മത്സരം ഒന്നേ പൂജ്യത്തിന് Inter Miami മുന്നിലായിരുന്നെങ്കിൽ രണ്ടാം പകുതിയിൽ ഗോൾ തിരിച്ചടിക്കുന്ന വാൻകൂവർ വൈറ്റ് ക്യാപ്സിനെയാണ് നമ്മൾ കണ്ടത്. അവർക്ക് വേണ്ടി കനേഡിയൻ താരം അലി അഹമ്മദ് പന്ത് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് മത്സരത്തിൻ്റെ എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ അതിമനോഹരമായിട്ട് Leo Messi മുന്നോട്ട് നീക്കിക്കൊടുത്ത ബോളുമായിട്ട് കയറിയ Rodrigo De Paul പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. Inter Miami ലീഡെടുക്കുന്നു. ആ സമയത്ത് Mascherano യുടെയും ബെക്കാമിൻ്റെയും ഒക്കെ ആവേശമൊന്ന് കാണണമായിരുന്നു, കഴിഞ്ഞില്ല. കളിയുടെ അവസാന നിമിഷത്തിൽ വീണ്ടും ലിയോ Messi യിൽ നിന്ന് ലഭിച്ച അസിസ്റ്റുമായിട്ട് അല്ലൻ്റെ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. മൂന്നേ ഒന്നിൻ്റെ തകർപ്പൻ വിജയത്തോടെ ഇതാ എം എൽ എസ് കപ്പിൽ Inter Miami മുത്തമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.